സാത്താൻ സഭയുടെ ഉപവിഭാഗങ്ങളിലൊന്നാണ് freemason ക്ലബ്ബുകൾ. സാത്താൻ ആരാധന പ്രോത്സാഹിപ്പിക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. സാമൂഹികവും തത്വശാസ്ത്രപരവുമായ ആകർഷണീയത കൊണ്ട് ഇവ തുടക്കത്തിൽ സഭയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നവരെ പോലും വഴിതെറ്റിക്കുകയുണ്ടായി. എന്നാൽ ഇവയെ സൂക്ഷ്മമായ നിരീക്ഷണത്തിന് വിധേയമാക്കുകയും പഠനം നടത്തുകയും ചെയ്തതിന്റെ വെളിച്ചത്തിൽ സഭ ഇതേക്കുറിച്ച് വ്യക്തമായ അവബോധം സഭാ അംഗങ്ങൾക്ക് നൽകി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തിനാലിൽ ലെയോ പതിമൂന്നാമൻ മാർപ്പാപ്പയാണ് ഹുമാനും ജെനിസ് എന്ന ചാക്രിക ലേഖനത്തിലൂടെ ഈ പ്രബോധനം നൽകിയത്. കത്തോലിക്ക വിശ്വാസവും freemason തത്വസംഹിതയും പരസ്പരം ചേർന്നു പോകുന്നതല്ല. അതിനാൽ ഒന്നിലെ അംഗത്വം മറ്റൊന്നിൽ നിന്നുള്ള അകൽച്ചയാണ് എന്നായിരുന്നു അദ്ദേഹം ഉദ്ബോധിപ്പിച്ചത്. നമ്മുടെ നാട്ടിൽ ഇത്തരം ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിലയും വിലയുമുള്ള വ്യക്തികളാണ് ഇതിൽ അംഗങ്ങളായിരിക്കുന്നത് എന്നതാണ് ഇതിനെ മാന്യമായൊരു സംഘടനയായി തെറ്റിദ്ധരിക്കാൻ ഇടയാക്കിയിരിക്കുന്നത്. നിങ്ങൾ സമചിത്തതയോടെ ഉണർന്നിരിക്കുവിൻ. നിങ്ങളുടെ ശത്രുവായ പിശാച് അലറുന്ന സിംഹത്തെപ്പോലെ ആരെ വിഴുങ്ങണമെന്ന് അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അതിനെ എതിർക്കുവിൻ. ഫ്രീമേസണുകളുടെ രൂപീകരണത്തിന് ആധാരമായ യൂറോപ്യൻ സ്വതന്ത്ര ചിന്തകർ രൂപം നൽകിയൊരു സംഘടനയാണ് illuminati. ലോകത്തിലെ ഏറ്റവും രഹസ്യാത്മക സ്വഭാവമുള്ള സംഘടനയാണിത്. ഡാൻ ബ്രൗണിന്റെ ഏഞ്ചൽസ് ആൻഡ് ഡെമൺസ് എന്ന പുസ്തകമാണ് ഇല്ലുമിനേറ്റിയെ ആധുനിക ലോകത്തിൽ ഏറെ സുപരിചിതമാക്കിയത്. ശാസ്ത്രവും യുക്തിയും മതവും മറ്റുള്ളവരുടെ മനസ്സുകളെ സ്വാധീനിക്കാൻ കഴിയുന്ന യുദ്ധമുറകളും എല്ലാം ചേർന്ന ഒരാശയ ലോകമാണിത്. അറിവിനെ കേന്ദ്രീകരിച്ചാണ് ഇവർ മുന്നോട്ടു പോകുന്നത്. അജ്ഞാതരായ ഒൻപതംഗ സംഘമാണ് ഇല്ലുമിനേറ്റികൾ. ലോകം മുഴുവനുമായി, എന്നാൽ എവിടെയാണെന്ന് വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഇല്ലുമിനേറ്റിയിലെ അംഗങ്ങൾ ജീവിക്കുന്നു. ഇന്ന് ലോകത്തെ നിയന്ത്രിക്കുന്നത് ഇല്ലുമിനേറ്റിയിലെ അംഗങ്ങളാണെന്ന വിശ്വാസം ദൃഢമാണ്. രാജ്യാന്തര തലത്തിൽ സാമ്പത്തിക, രാഷ്ട്രീയ, ബിസിനസ്, വിനോദ മേഖലകളിലെല്ലാം ഇവർ പ്രവർത്തിക്കുന്നുണ്ട്. അവസാനമായി കർത്താവിലും അവിടുത്തെ ശക്തിയുടെ പ്രഭാവത്തിലും കരുത്തുള്ളവരാകുവിൻ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്തു നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുവിൻ. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും രക്തത്തിനും എതിരായിട്ടല്ല, പ്രഭുത്വങ്ങൾക്കും ആധിപത്യങ്ങൾക്കും ഈ അന്ധകാരലോകത്തിന്റെ അധിപന്മാർക്കും സ്വർഗീയയിടങ്ങളിൽ വർത്തിക്കുന്ന തിന്മയുടെ ദുരാത്മാക്കൾക്കുമെതിരായിട്ടാണ് പടവെട്ടുന്നത്.